ഹലോ ഗെയ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് മാരുതി സുസുക്കിയുടെ സിഫ്റ്റ് വി ഡി ഐ രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഹനമാണ്. പുതിയ ഇൻഷുറൻസ് നിലവിലുണ്ട്. സെക്കൻഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനം ഇപ്പോൾ നിലവിലുള്ളത്. ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയത് കാരണം മേജർ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. ആക്സിഡൻറ്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ല. ഈ വാഹനത്തിന് ഇൻറ്റീരിയർ വശം നോക്കുകയാണെങ്കിൽ തന്നെ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. പിന്നെ ഇതിൻ്റെ സീറ്റ് നോക്കുകയാണെങ്കിൽ ലെതറിൻ്റെ സീറ്റാണ്. അടിപൊളി ലെതർ സീറ്റാണ് ഇതിന് വെച്ചിട്ടുള്ളത്. ഡീസൽ ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജും കിട്ടും. ഇരുപത് ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും. ഉൾവശം നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെയാണ് ഉള്ളത്. ബോഡി കണ്ടീഷൻ നല്ല നീറ്റാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഇഞ്ചിൻ സൈഡ് നോക്കാം. ഇഞ്ചിൻ സൈഡ് പക്ക ഡീസൻ്റ് ആയിട്ട് തന്നെ വെച്ചിട്ടുള്ളത്. നല്ല പൊടി കാര്യങ്ങളൊന്നുമില്ല. രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഹനമാണെന്ന് പറഞ്ഞറിയിക്കാൻ തരത്തിലുള്ള എൻജിൻ റൂമാണ് ഇതിനുള്ളത്. ബാറ്ററിയൊക്കെ പുതിയതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരു വണ്ടിയുടെ എഴുപത്തഞ്ച് ശതമാനം നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നിങ്ങൾ നേരിട്ട് വന്ന് വണ്ടി ഒന്ന് ക്ലിയറായി നോക്കേണ്ടതാണ്. എന്നിട്ട് വേണം നിങ്ങൾ വാഹനം എടുക്കാൻ. വാഹനത്തിൻ്റെ പരമാവധി ഭാഗങ്ങളും ഞാൻ വീഡിയോയിൽ കവർ ചെയ്യാൻ നോക്കാറുണ്ട്. ഒരു സ്റ്റെപ്പിനി ഉണ്ട്. സ്റ്റെപ്പിനിൻ്റെ ആ ഭാഗം നോക്കുകയാണെങ്കിൽ തന്നെ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല നിലവിൽ. അപ്പോൾ ടയർ നോക്കുകയാണെങ്കിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ടയർ വരുന്നുണ്ട്.
എവിടെയും ഒരു പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല നിലവിൽ. നല്ല ബോഡി ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ്. ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ്. ഇത് നെഗോഷിയേഷനാണ്. ബാങ്ക് അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാവുന്നതാണ് കേട്ടോ. ബാങ്ക് അടവായിട്ട് ഇറക്കാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ മണ്ണാർക്കാട് ദേശീയപാതയിൽ കരിങ്കലത്താണി പ്രീമിയർ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. നിങ്ങൾക്ക് ഈ വാഹനം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുക്കാം, നിങ്ങൾ നേരിട്ട് ബന്ധപ്പെടുക. നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആളാണെന്നൊക്കെ പറയാം. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങളൊക്കെ ചെയ്തുതരും, ഡിസ്കൗണ്ടൊക്കെ ചെയ്തുതരും. നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം നോക്കുന്നയാളാണെങ്കിലോ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതുപോലുള്ള പുതിയ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.